നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ കുഞ്ഞെപ്പിസോഡിലേക്ക് നിസ്സീമമായ സുസ്വാഗതം. ഇവിടെ ചോദിച്ചിരിക്കുന്നത്, നമ്മൾ പീരീഡ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ, സ്ത്രീകളാണ് കേട്ടാ, സ്ത്രീകൾ പീരീഡ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അശുദ്ധി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെ പറ്റാതായി കഴിഞ്ഞു കഴിഞ്ഞാൽ, പലയിടത്തും പല വാക്കുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടാ. പറ്റാതായി കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞിട്ട് വേണം നമ്മൾ ക്ഷേത്രത്തിൽ കയറാനും എത്ര ദിവസം കഴിഞ്ഞിട്ട് വേണം നമ്മൾ വിവാഹം നടത്താനും എന്ന് എന്നോടൊരു ചോദ്യമാണ്. പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ആചാര്യന്മാർ സാധാരണഗതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീക്കൊരു സർക്കിളുണ്ട് അല്ലേ, അതിനാണ് മാസമുറ എന്ന് പറയുന്നത് അല്ലേ. കണ്ടിട്ടില്ലേ പരസ്യങ്ങളിലൊക്കെ ക്രമം തെറ്റിയ മാസമുറ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു സർക്കിളുണ്ട്. ആ സർക്കിളിൽ വരുന്നതായിട്ടുള്ള വിഷയത്തിൽ ഏഴ് ദിവസം അവരുടെ ശരീരപ്രകൃതി അനുസരിച്ച്, ശരീരത്തിന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വരുന്നതായിട്ടുള്ള ഒരു പ്രാപഞ്ചികമായിട്ടുള്ള പ്രക്രിയയാണ് ഈ അശുദ്ധി അല്ലെങ്കിൽ രക്തസ്രവം എന്നൊക്കെ നമ്മൾ പറയുന്നതായിട്ടുള്ള വിഷയം. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ ആരോഗ്യസ്ഥിതിയിലുള്ള ആൾക്കാരും ശുദ്ധമാകുന്നത് ചിലപ്പോൾ മൂന്ന് ദിവസം കൊണ്ട്, രണ്ട് ദിവസം കൊണ്ട്, അഞ്ചു ദിവസം കൊണ്ട്, ചിലപ്പോൾ ഏഴ് ദിവസം കൊണ്ട്, ചില ആൾക്കാർ എട്ടും ഒൻപതും വരെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളെ പ്രമാണങ്ങളിലും കാര്യങ്ങളിലും പറഞ്ഞിട്ട് സപ്തം ഏഴ് ദിവസം, അതുപോലെ ആദ്യമായിട്ട് ആർത്തവമാകുമ്പോഴുള്ള അതിനൊക്കെ പ്രമാണം വീട്ടേക്കെടുക്കും പതിയോട് പുണർന്നിരിക്കും എന്ന് പറയുന്നതൊക്കെ പഴയ വലിയ ഇപ്പോഴും അറിയാവുന്ന ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരുപാടുണ്ട്. ഞായറാഴ്ചയാണെങ്കിൽ വീട്ടിലേക്ക് എടുക്കും, പതിയോട് പുണർന്നിരിക്കും. തിങ്കളാഴ്ചയാണെങ്കിൽ ഭർത്താവിനോട് കൂടുതൽ സ്നേഹവും ഐശ്വര്യവും ഒക്കെ ആയിരിക്കും. ഇപ്പൊ തോന്നുന്നുണ്ടായിരിക്കും തിങ്കളാഴ്ച ജനിച്ച ആ ഏതെങ്കിലും സ്ത്രീയെ വിവാഹം കഴിച്ചാൽ മതി എന്നല്ലേ. അങ്ങനെയല്ല, അങ്ങനെ പൊതുവായിട്ട് പറയുന്നുണ്ട്. ആദ്യമായിട്ട് അത് പഞ്ചാംഗങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾ വരുന്നതായിട്ട് മനോരമ, മാതൃഭൂമി ഒക്കെയുള്ള ഏതെങ്കിലത്തിന്റെയും പഞ്ചാംഗം ഒക്കെ എടുത്തു നോക്കിയാൽ അതിനകത്തുണ്ട് പ്രഥമ ആർത്തവ ദിവസത്തിന്റെ ഫലങ്ങൾ, പ്രഥമ തിഥിയുടെ ഫലങ്ങള്, പ്രഥമ ദിവസത്തിന്റെ നിറം എങ്ങനെയൊക്കെ കണ്ടതാണെന്നും ഒക്കെയുള്ള ഋതുഫലം എന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് ഏഴ് ദിവസം കൃത്യമായിട്ട് പിന്നെ അവരവരുടെ ശരീര ആരോഗ്യ സ്ഥിതി അനുസരിച്ച് എപ്പോൾ ശുദ്ധമാവുന്നു അത് കഴിഞ്ഞതിന് ശേഷം അറുപത് നാഴിക കഴിഞ്ഞ് ശുദ്ധമായതിനു ശേഷം വെച്ചാൽ ഏഴ് ദിവസം ഗുണം ഇരുപത്തിനാല് ഗുണം ഏഴ് അത്രയും മണിക്കൂർ കൊണ്ട് കൊണ്ട് അറുപത് അല്ലെ കുടിച്ചു കഴിയുമ്പോൾ വെച്ചാൽ ഏഴ് ദിവസവും അറുപത് നാഴികയും കഴിഞ്ഞിട്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ കയറാം. ഏഴ് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് രാത്രിയിൽ രാത്രിയൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം കഴിക്കാമെന്നാണ് പറയപ്പെടുക. ചില ആൾക്കാർ ഇതൊന്നും, വടക്കേ ഇന്ത്യക്കാർ ഇതൊന്നും നോക്കാത്ത ആൾക്കാരുണ്ടല്ലോ. ഞാൻ ഈയിടെയാണെങ്കിൽ ഒരു ആറേഴ് മാസം മുമ്പ് ബോംബെ പോയിരുന്നു ബോംബെ പോയിരുന്നു മലയാളി സമാജത്തിന്റെ പ്രോഗ്രാമായിട്ട് ചെന്ന് അവിടെ ദേവപ്രശ്നം ഉണ്ടായിരുന്നു. കാന്തിവല്ലി എന്ന് പറയുന്ന സ്ഥലത്ത്, സഹാർ എന്ന് പറയുന്ന സ്ഥലത്ത്, ക്രോഫോർഡ് മാർക്കറ്റിന്റെ അടുത്ത്, ബോംബെയിലെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു എട്ട് പത്ത് ക്ഷേത്രങ്ങളിലായിട്ട് പോയിട്ടുണ്ടായിരുന്നു ദേവപ്രശ്നത്തിന്. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓരോ വിഷയങ്ങളും ഓരോക്കെ പിന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ആൾക്കാര് പിന്നെ മറാഠികളും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള ക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ അശുദ്ധി സമയത്ത് ചെന്ന് തൊഴുതിട്ട് പോകും. ഇപ്പൊ നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ കാലാവസ്ഥയില്ലേ ഇല്ലേ? നമ്മളിപ്പോ വീട്ടിൽ അരവണയൊക്കെ വളർത്തുകയാണെങ്കിൽ നമ്മൾ ആ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് മിശ്രിതമായിട്ട് ജലം കൊടുത്തെങ്കിൽ മാത്രമേ അത് വളരുള്ളൂ, അല്ലേ? കാശ്മീരിൽ ജനിച്ചു വളർന്നതോ അല്ലെ കാശ്മീരിൽ ജീവിക്കുന്ന കാലാവസ്ഥയാണോ പിന്നെ ഈ തിരുവല്ല എന്ന് പറയുന്ന സ്ഥലത്ത്, മധ്യ തിരുവിതാംകൂറിൽ, തിരുവനന്തപുരം എന്ന് പറയുന്ന സ്ഥലത്ത്, തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, കാസർഗോഡ് എന്ന് പറയുന്ന സ്ഥലത്ത്, കോഴിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒന്നുമല്ല. അപ്പൊ നമ്മുടേതായിട്ടുള്ള പാരമ്പര്യം, നമ്മുടെയൊക്കെ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ശുദ്ധമാ. കേരളം ദൈവത്തിന്റെ നാടല്ലേ. നമ്മൾ തന്നെയാണ് നശിപ്പിച്ചെല്ലാം കളയുന്നത്. പൈതൃകങ്ങൾ പോലും നശിപ്പിച്ച് കളഞ്ഞ് വളച്ചൊടിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഈ പൈതൃകത്തെ. ഒന്നിനുമല്ല, പൈസയ്ക്ക, അത്രേ ഉള്ളൂ. പല ജ്യോതിഷികളും ജ്യോതിഷന്മാരും മാന്ത്രികരും താന്ത്രികരും ഡോക്ടറേറ്റ്സും ഡോക്ടറേറ്റുകളും I P എസും ഒക്കെ ആയിട്ട് വന്ന് നശിപ്പിച്ച് കളയുന്ന ആൾക്കാരുണ്ട്, വെറുതെ നശിപ്പിച്ച് കളയുന്ന ആൾക്കാരുണ്ട്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏഴ് ദിവസം എന്ന് പറഞ്ഞാൽ അശുദ്ധി അശുദ്ധി അപ്പം തന്നെയാണ്. അത് പഴയ കാലത്ത് രാജകൊട്ടാരത്തിൽ പോലും ഇന്നും രാജകൊട്ടാരത്തിൽ ജീവിക്കുന്ന ആൾക്കാരില്ലേ? തിരുവനന്തപുരം കൊട്ടാരത്തിലില്ലേ? തിരുവിതാംകൂർ കൊട്ടാരത്തിലില്ലേ? ഒക്കെ പന്തളം കൊട്ടാരത്തിലില്ലേ? അവരൊക്കെ ഈ ശുദ്ധവും വൃത്തിയും ഒക്കെ ആചരിച്ചു പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് നമ്മൾ അവരൊക്കെ അവർക്കൊക്കെ ബഹുമാനം കൊടുക്കുന്നത്. നമസ്കാരം എന്ന് കൈകൂപ്പുക. കൈകൂപ്പുക എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചുകുട്ടിയാന്നേലും അറിവുള്ള ഒരാളെ നമ്മൾ വണങ്ങുക എന്ന് പറഞ്ഞാൽ ദോഷമല്ല. നമ്മൾ വണങ്ങാന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ തന്നെ വലുതാകുക. അല്ലാതെ ഒരാൾ വിചാരിക്കുന്നത് നമ്മൾ നമസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അദ്ദേഹത്തിന് കാൽ പിടിച്ചു എന്നാണ്. അല്ല, ഇതിനൊക്കെ മറ്റൊരുപാട് അർത്ഥങ്ങളുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. നമസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുന്നത് ആ പറഞ്ഞ ആൾ വേറൊരാൾ കണ്ടുകൊണ്ടിരുന്ന നാണക്കേടുണ്ടോ എന്നൊക്കെ വിചാരിച്ചു കളയും. ഈ കോമഡി ഷോയ്ക്കകത്തൊക്കെ വലിയ വലിയ കോമഡി ഷോയ്ക്കകത്ത് ഫ്രണ്ട് സീറ്റിൽ ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് ഇരിക്കത്തില്ലേ? എത്ര വലിയ കോമഡി വന്നാലും ഞാൻ ചിരിക്കില്ല എന്നും പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനാ പോ അങ്ങ് വിടണം, തുറന്നു വിടണം മനസ്സിനെ, അങ്ങോട്ട് ചിരിക്കണം. അങ്ങോട്ട് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സാണ്, നമ്മളാണ് ജീവിക്കേണ്ടത്. ഒരു പത്തൊമ്പത്തി മൂന്ന് വയസ്സ് വരെ, എന്നെ കൂടെ ഒരു പത്ത് മുപ്പത്തഞ്ച് കൂടെ കൂടുതലായിക്കോട്ടെ, കുഴപ്പമില്ല. അത്രയും വരെയെങ്കിലും നമ്മൾ ആരോഗ്യ ദൃഢഗാത്രമായിട്ട് ചെറുപ്പമായിട്ട് ജീവിക്കണ്ടേ, ഓജസ്സോടും തേജസ്സോടും ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണണം. കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ദൈവത്തിന്റെ കടപ്പാടും.